Malayalam Bigg Boss season 7 live updation നോക്കാം. ലൈവിൽ ഇപ്പോൾ നമ്മുടെ Praveen ഉം സാബുമാനും കൂടി ഇരുന്ന് സംസാരിക്കുകയാണ്. വേറെ ആരെക്കുറിച്ചുമല്ല, രേണു സുധിയെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. ഇന്നലെ രാത്രി Renu sudhi നമ്മുടെ സാബുമാൻ്റെ അടുത്തിരുന്ന് സംസാരിച്ചു, കുറച്ച് കരഞ്ഞു, എനിക്കെൻ്റെ മക്കളെ കാണണം, വീട്ടിൽ പോകണമെന്നൊക്കെ പറഞ്ഞ് ആ കാര്യങ്ങൾ ഇന്ന് രാവിലെ ആയപ്പോൾ Sabuman വന്ന് നമ്മുടെ പ്രവീണിനോട് പറയുകയാണ്. അപ്പോൾ Praveen പറയുന്നത്, ഇതൊക്കെ ആ രേണു സുധിയുടെ നാടകമാണ്, നീ അതിലൊന്നും പോയി വീഴരുത്. നീ അവരെ ശ്രദ്ധിച്ചിട്ടുണ്ടോ? അവർ നോമിനേഷനിൽ വരുമ്പോൾ മാത്രമാണ് ഈ കരച്ചിലൊക്കെ. അതുപോലെ തന്നെ നോമിനേഷനിൽ വരുന്ന വീക്ക് ആദ്യത്തെ 4 ദിവസങ്ങളിൽ ഒന്നും മിണ്ടാതെ വെറുതെ ഇരിക്കും. അവസാനത്തെ 2 ദിവസമാകുമ്പോൾ കരയാൻ തുടങ്ങും, മക്കളെ കാണണം, വീട്ടിൽ പോകണമെന്ന്. അവർ വോട്ടിന് വേണ്ടി ഉപയോഗിക്കുന്ന 2 വേർഡാണ് അതൊക്കെ, എനിക്ക് വീട്ടിൽ പോകണം, എനിക്കെൻ്റെ മക്കളെ കാണണമെന്നൊക്കെ. അവർ സെൻറ്റിമെൻ്റൽ കാർഡ് ഇറക്കുന്നതാണ്, നീ അതിലൊന്നും പോയി വീഴരുതെന്ന് നമ്മുടെ Praveen സാബുമോനോട് പറയുന്നു. അപ്പോൾ Sabuman പറയുന്നത്, ആണോ, ഞാൻ ഇന്നലെ അവരുടെ കരച്ചിൽ കണ്ടപ്പോൾ എനിക്ക് ശരിക്കും സങ്കടം വന്നടാ, പാവം ബിഗ് ബോസിന് അവരെ പറഞ്ഞ് വിട്ടൂടെ, അവർക്ക് അവരുടെ കൊച്ചിനെ കാണണമെന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ ശരിക്കും സങ്കടപ്പെട്ടു പോയി, ഞാൻ ഇന്നലെ അവരുടെ ആ ഒരു നാടകത്തിൽ പോയി വീണെന്നൊക്കെയാണ് Sabuman പറയുന്നത്. Praveen അപ്പോൾ സാബുമാനെ കളിയാക്കി ചിരിക്കുന്നു. എന്നിട്ട് പറയുന്നത്, നീ ഇത്രയും പാവമാകരുത്, എല്ലാവരെയും മനസ്സിലാക്കി വേണം കളിക്കാൻ, ഇതൊരു ഗെയിമാണ്, ഇവിടെ എല്ലാവരും ഗെയിം കളിക്കാൻ വേണ്ടി തന്നെയാണ് വന്നിരിക്കുന്നത്, അവർ വോട്ട് കിട്ടാൻ വേണ്ടി ഉപയോഗിക്കുന്നതാണ് ഈ കരച്ചിലും മക്കളെയുമെല്ലാം, അല്ലാതെ വേറൊന്നിനുമല്ല എന്നൊക്കെ. എന്തായാലും കൂടുതൽ ലൈവ് അപ്ഡേറ്റ്സുകളുമായി വീണ്ടും വരാം.